ഭിന്നശേഷിക്കാരായ നിർധനർക്ക് ഉംറ നിർവഹിക്കാനുള്ള അവസരമൊരുക്കി KMCC Saudi Dammam central committee. കേരളത്തിൽ നിന്നുള്ള 40 പേർക്കാണ് അവസരം. സംഘം ഈ മാസം 23-ന് കോഴിക്കോട് നിന്ന് യാത്ര തിരിക്കും. വനിതകളും വിദ്യാർത്ഥികളും അടങ്ങുന്നതാണ് തീർത്ഥാടക സംഘം.
ഭിന്നശേഷിക്കാരായ വിശ്വാസികൾക്ക് KMCC ഒരുക്കുന്ന മേഴ്സി മിഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യ ഉംറ സംഘം ഈ മാസം 23-ന് യാത്ര തിരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. KMCC Dammam central കമ്മിറ്റിയാണ് പദ്ധതി ഒരുക്കുന്നത്. കേരളത്തിലെ വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള 40 പേരാണ് സംഘത്തിലുള്ളത്. കോഴിക്കോട് നിന്നും യാത്ര തിരിക്കുന്ന സംഘം മദീനയിലേക്കാണ് ആദ്യം എത്തുക.
മേഴ്സി മിഷൻ എന്ന KMCCയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ പുതിയൊരു ഏടാണ് ഞങ്ങളിവിടെ തുറക്കാൻ പോകുന്നത്. 40ഓളം അംഗപരിമിതരായിട്ടുള്ള ആളുകളെ ഉംറയിലേക്ക് എത്തിക്കുന്ന ഈ ഒരു ചടങ്ങാണ് 23-ാം തീയതി ഇൻഷാ അള്ളാ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് പറന്നെത്തുന്നത്. അവരെ സ്വീകരിക്കാൻ വേണ്ടി ദമാമിലെ മക്കയിലെയും മദീനയിലെയും KMCC പ്രവർത്തകർ സന്നദ്ധരായിട്ടുണ്ട്.
3 ദിവസത്തെ മദീന സന്ദർശനത്തിന് ശേഷം തീർത്ഥാടകർ മക്കത്തേക്ക് തിരിക്കും.
നവംബർ 23-ന് കാലിക്കറ്റ് എയർപോർട്ടിനടുത്തുള്ള അഫ്രാദ് ഹോട്ടലിൽ വെച്ച് മുസ്ലിം ലീഗ് നേതാക്കളുടെയും KMCC പ്രവർത്തകരുടെയൊക്കെ സാന്നിധ്യത്തിൽ അവർക്ക് നല്ലൊരു യാത്രയപ്പോട് കൂടിയാണ് അവർ അവിടുന്ന് പിന്നെ മദീനത്തേക്ക് പുറപ്പെടുന്നത്. ഇവിടെ നേരെ അവർ മദീനത്തേക്കാണ് വരുന്നത്. മദീനത്ത് ഇൻഷാല്ല അവർക്കുള്ള സ്വീകരണം മദീന KMCCയുടെ നേതൃത്വത്തിലായിരിക്കും ഉണ്ടായിരിക്കുക.
ഉംറ നിർവഹിച്ച് ഈ മാസം 30-ന് തന്നെ തീർത്ഥാടകർ നാട്ടിലേക്ക് മടങ്ങും. തീർത്ഥാടകർക്കുള്ള യാത്രയയപ്പിന് ദമ്മാമിൽ നിന്നുള്ള 100ഓളം KMCC ഭാരവാഹികളും പ്രവർത്തകരും മക്കയിലെത്തുമെന്നും സംഘാടകർ പറഞ്ഞു. ഭാരവാഹികളായ സൈനു കുമളി, മുജീബ് കൊളത്തൂർ, അസ്ലം കൊളക്കോടൻ, മഹ്മൂദ് പൂക്കാട്, ഖാദർ അണങ്കൂർ, ഷിബിലി ആലിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dammam.